മാനം നോക്കി നടക്കരുത്, മാനം നോക്കി നടക്കണം. ദ്വയാർത്ഥ പ്രയോഗമാണ് ഇവിടെ കാണുന്നത്. എന്താണിതിനർത്ഥം? രണ്ടും ഒരാളെന്നെ പറയുന്നു. അതായത് മാനം നോക്കി നടക്കരുത്, അഹന്ത കൊണ്ടും അറിവില്ലായ്മ കൊണ്ടും. ഞാൻ വലിയവൻ എന്ന ഭാവത്തിൽ പ്രവൃത്തികൾ ചെയ്യരുത്, ചെയ്താൽ അത് അബദ്ധത്തിലാവും. അതേസമയത്ത് മാനം നോക്കി നടക്കണം. നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങൾ ഭാവിയിൽ എങ്ങനെ ഉപകരിക്കുമെന്നും നമ്മൾക്കും പൊതുജനങ്ങൾക്കും അതെങ്ങനെ ഉപയോഗപ്രദമാകുമെന്നും വിചാരിച്ച് ആ രീതിയിൽ പ്രവർത്തിക്കണം. എന്നാലേ നമ്മളെ മറ്റുള്ളവർ മാനിക്കുകയുള്ളൂ. അതാണ് മാനം നോക്കി നടക്കരുത്, മാനം നോക്കി നടക്കണം എന്ന് പറയുന്നത്.
Mudhunellikka പിന്നെ മധുരിക്കും.
ആദ്യം കഴിക്കും.